ലോകമെമ്പാടുമുള്ള പ്രമുഖ t20 ലീഗുകളിലെ മികച്ച ടീമുകൾ മാറ്റുരച്ച ചാമ്പ്യൻസ് ലീഗ് t20 Mumbai Indians, Chennai Super Kings, Trinidad and Tobago, Otago Volts തുടങ്ങിയ ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ ടൂർണമെന്റ് ആയിരുന്നു. IPL-നേക്കാൾ വലിയൊരു ലീഗായി ഇതിനെ മാറ്റിയെടുക്കുക എന്നതായിരുന്നു സംഘാടകരുടെ ലക്ഷ്യം. എന്നാൽ ചുരുങ്ങിയ കാലയളവിനുള്ളിൽ കാണികളില്ലാതെയും ആവേശം നഷ്ടപ്പെട്ടും ഈ ടൂർണമെന്റ് അവസാനിച്ചു. എന്താണ് ചാമ്പ്യൻസ് ലീഗ് T20ക്ക് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. 2000-ന്റെ തുടക്കത്തിൽ t20 format അവതരിപ്പിച്ചപ്പോൾ അത് വലിയ വിജയമായി മാറി. ഇതോടെ എല്ലാ പ്രധാന ക്രിക്കറ്റ് രാജ്യങ്ങളും സ്വന്തമായി ആഭ്യന്തര t20 ലീഗുകൾ ആരംഭിച്ചു. ഓസ്ട്രേലിയ ബിഗ് ബാഷ് ലീഗും ഇംഗ്ലണ്ട് t20 ബ്ലാസ്റ്റും ന്യൂസിലാൻഡ് സൂപ്പർ സ്മാഷും ദക്ഷിണാഫ്രിക്ക CSA T20 ചലഞ്ചും വെസ്റ്റ് ഇൻഡീസ് സ്റ്റാൻഫോർഡ് 2020യും ഇന്ത്യ ഇന്ത്യൻ പ്രീമിയർ ലീഗും ആരംഭിച്ചു. ഇതിലേറ്റവും വിജയകരമായത് IPL ആയിരുന്നു. 2008-ൽ IPL-ന്റെ വിജയത്തിന് ശേഷം എല്ലാ ക്രിക്കറ്റ് ബോർഡുകളും ചേർന്ന് ലോകത്തിലെ മികച്ച t20 ടീമുകളെ ഉൾപ്പെടുത്തി ഒരു ആഗോള t20 league ആരംഭിക്കാൻ ചർച്ചകൾ തുടങ്ങി. ഫുട്ബോളിലെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് പോലെ ക്രിക്കറ്റിനും ഒരു ചാമ്പ്യൻസ് ലീഗ് എന്നതായിരുന്നു ആശയം. അങ്ങനെ ഇന്ത്യ, ഓസ്ട്രേലിയ, ഇംഗ്ലണ്ട്, ദക്ഷിണാഫ്രിക്ക എന്നിവിടങ്ങളിലെ ക്രിക്കറ്റ് ബോർഡുകൾ ചേർന്ന് ഈ ലീഗ് ആരംഭിക്കാൻ പദ്ധതിയിട്ടു. ഇതിന് ചാമ്പ്യൻസ് ലീഗ് t20 എന്ന് പേരും നൽകി. ഈ ലീഗിന്റെ സമ്മാനത്തുക 6 മില്യൺ US dollar ആണെന്ന് പ്രഖ്യാപിച്ചു. ഇത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സമ്മാനത്തുകയായിരുന്നു. വിജയിക്കുന്ന ടീമിന് 2.5 മില്യൺ US dollar ലഭിക്കുമായിരുന്നു. 2008 ഒക്ടോബറിൽ 8 ടീമുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ചാമ്പ്യൻസ് ലീഗ് T20യുടെ ആദ്യ പതിപ്പ് നടത്താനായിരുന്നു നിശ്ചയിച്ചിരുന്നത്. എന്നാൽ ലീഗിന്റെ 50% ഉടമസ്ഥാവകാശം BCCIക്കായിരുന്നതിനാൽ ഇന്ത്യൻ ക്രിക്കറ്റ് ലീഗിൽ കളിച്ച ഒരു കളിക്കാരനെയും ചാമ്പ്യൻസ് ലീഗിൽ ഉൾപ്പെടുത്തില്ല എന്ന് BCCI പ്രഖ്യാപിച്ചു. ICL BCCI അംഗീകരിച്ചിരുന്നില്ല. ഇത് കാരണം ICLൽ കളിച്ച കളിക്കാരെ BCCI വിലക്കിയിരുന്നു. എന്നാൽ പല ഇംഗ്ലീഷ് കളിക്കാരും ICLൽ കളിച്ചിരുന്നതിനാൽ ഇംഗ്ലണ്ട് ക്രിക്കറ്റ് ബോർഡ് BCCIയെ എതിർത്തു. ഒടുവിൽ ICLൽ കളിച്ച കളിക്കാരുള്ള ടീമിനെ ഒഴിവാക്കി പകരം പാകിസ്ഥാനിൽ നിന്നുള്ള ഒരു ആഭ്യന്തര t20 ടീമിനെ ക്ഷണിക്കാൻ ധാരണയായി. അങ്ങനെ 2009-ലാണ് ചാമ്പ്യൻസ് ലീഗ് t20 ആദ്യമായി നടന്നത്. ആകെ 12 ടീമുകൾ പങ്കെടുത്തു. ഇന്ത്യയിൽ നിന്ന് Deccan Chargers, Delhi Daredevils, Royal Challengers Bangalore എന്നിവരാണ് പങ്കെടുത്തത്. IPL ടീമുകൾ ഒഴികെ മറ്റ് ടീമുകൾക്കൊന്നും കാര്യമായ ആരാധക പിന്തുണ ഉണ്ടായിരുന്നില്ല എന്നതാണ് ചാമ്പ്യൻസ് ലീഗ് T20യുടെ തകർച്ചയുടെ പ്രധാന കാരണം. IPL ടീമുകളുടെ ആരാധകർ മാത്രമാണ് ഇത് കണ്ടിരുന്നത്. ഇത് കാരണം ഇന്ത്യക്ക് പുറത്ത് ഈ ലീഗിന് കാര്യമായ പിന്തുണ ലഭിച്ചില്ല. ഇന്ത്യൻ ആരാധകരും പ്രധാനമായും IPL ടീമുകളുടെ മത്സരങ്ങൾ മാത്രം കണ്ടിരുന്നു. അതിനാൽ മറ്റ് ടീമുകളുടെ മത്സരങ്ങൾക്ക് കാഴ്ചക്കാർ കുറവായിരുന്നു. ഇത് ടൂർണമെന്റിന്റെ മൊത്തത്തിലുള്ള കാഴ്ചക്കാരുടെ എണ്ണം കുറയാൻ കാരണമായി. രണ്ടാമത്തെ പ്രശ്നം അമിതമായ ക്രിക്കറ്റ് ആയിരുന്നു. ഏപ്രിലും മെയ് മാസത്തിലും IPL നടക്കുന്നു. തുടർന്ന് അടുത്ത മാസങ്ങളിൽ അന്താരാഷ്ട്ര ടൂറുകളും ഒടുവിൽ സെപ്റ്റംബറിൽ ചാമ്പ്യൻസ് ലീഗും നടക്കുന്നു. ഇതെല്ലാം കാരണം ക്രിക്കറ്റ് കാണാനുള്ള ആളുകളുടെ താല്പര്യം കുറയാൻ തുടങ്ങി. ഈ ലീഗിന്റെ മറ്റൊരു വലിയ പ്രശ്നം കളിക്കാർക്ക് ഏത് ടീമിന് വേണ്ടി കളിക്കണമെന്ന് തീരുമാനിക്കേണ്ടി വരുന്നതായിരുന്നു. ഫുട്ബോളിൽ നിന്ന് വ്യത്യസ്തമായി ക്രിക്കറ്റിൽ ഒരു കളിക്കാരന് ഒരേ സമയം ഒന്നിലധികം ലീഗുകളിൽ കളിക്കാൻ കഴിയും. ഉദാഹരണത്തിന് കൈറോൺ പൊള്ളാർഡ് മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയും ട്രിനിഡാഡ് ആൻഡ് ടൊബാഗോയ്ക്ക് വേണ്ടിയും കളിച്ചിരുന്നു. ഈ രണ്ട് ടീമുകളും ഒരേ ചാമ്പ്യൻസ് ലീഗ് t20 പതിപ്പിൽ യോഗ്യത നേടിയപ്പോൾ പൊള്ളാർഡിന് ഏത് ടീമിന് വേണ്ടി കളിക്കണമെന്ന് തീരുമാനിക്കേണ്ടി വന്നു. മിക്ക കളിക്കാരും സാമ്പത്തിക നേട്ടങ്ങൾ കാരണം തങ്ങളുടെ ആഭ്യന്തര ടീമുകളേക്കാൾ IPL ടീമിന് വേണ്ടി കളിക്കാൻ ഇഷ്ടപ്പെട്ടു. ഇത് ആഭ്യന്തര ടീമുകളുടെ ശക്തി കുറയ്ക്കുകയും ടൂർണമെന്റിന്റെ മത്സരക്ഷമത ഇല്ലാതാക്കുകയും ചെയ്തു.
ലീഗ് ആരംഭിച്ചപ്പോൾ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നതിനാൽ ധാരാളം പണം ചെലവഴിച്ചിരുന്നു. എന്നാൽ കാഴ്ചക്കാരുടെ എണ്ണം കുറവായതുകൊണ്ട് ആർക്കും ലാഭം ലഭിച്ചില്ല. വർഷം തോറും നഷ്ടം വർദ്ധിച്ചു. 5 വർഷത്തെ കരാർ ഒപ്പിട്ട എയർടെൽ 2 വർഷത്തിനു ശേഷം പിന്മാറി. പിന്നീട് വന്ന നോക്കിയയും കാർബണും ഒപ്പോയുമൊന്നും സംതൃപ്തരായിരുന്നില്ല. ടൈറ്റിൽ സ്പോൺസർഷിപ്പിനായുള്ള തുക ഓരോ വർഷവും കുറഞ്ഞു. സ്റ്റാർ നെറ്റ്വർക്ക് പോലും വലിയ നഷ്ടങ്ങൾ കാരണം കരാർ അവസാനിപ്പിക്കാൻ BCCIക്ക് പണം നൽകി. എല്ലാ സീസണിലും മറ്റു ക്രിക്കറ്റ് ബോർഡുകളുമായി ഷെഡ്യൂളിംഗ് പ്രശ്നങ്ങളും ബോർഡുകളുടെ ഇടപെടൽ കാരണം ധാരാളം തെറ്റായ മാനേജ്മെന്റും ഈ ലീഗിലുണ്ടായിരുന്നു. ഇത് കാരണം 2015-ൽ ചാമ്പ്യൻസ് ലീഗ് t20 നിർത്തലാക്കാൻ ഒരു കഠിനമായ തീരുമാനമെടുത്തു. ഈ ലീഗ് നിർത്തലാക്കുന്നതിന് ഒരു ദിവസം മുൻപ് സുപ്രീം കോടതിയുടെ ലോധ കമ്മിറ്റി 2 IPL ടീമുകളായ ചെന്നൈ സൂപ്പർ കിങ്സിനെയും രാജസ്ഥാൻ റോയൽസിനെയും 2 വർഷത്തേക്ക് വിലക്കിയതായി പ്രഖ്യാപിച്ചു. ചാമ്പ്യൻസ് ലീഗ് t20 നിർത്തലാക്കിയത് BCCIക്ക് ഒരു യാദൃശ്ചികം മാത്രമായിരുന്നോ അതോ ഇതിൽ എന്തെങ്കിലും ദുരൂഹതയുണ്ടോ എന്നത് ഇന്നും ഉത്തരമില്ലാത്ത ചോദ്യമായി നിലനിൽക്കുന്നു.